പോയി അതാ.
Hi hello വിനിച്ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. കഴിക്കുകയൊക്കെ ചെയ്തോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? മോനെ ഇങ്ങ് വാ, മറിഞ്ഞു വീഴും അവിടെയൊക്കെ. ഉറുമ്പുണ്ട് ഉറുമ്പ്. ദേവൂ ഇങ്ങ് വന്നേ, അവിടെ മറിഞ്ഞു വീഴും പൊന്നെ, ഇങ്ങ് വാടാ. ഏ ഇങ്ങോട്ട് വാ. ഹൈ, ഇതാരായി വന്നേ? എൻ്റെ പൊന്നേ, എനിക്കൊന്നും വയ്യ. ചിഞ്ചുമോനെ, എന്തുണ്ടടാ പൊന്നെ വിശേഷം? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? സുഖമായിരിക്കുന്നോ? ഇന്നലെ ഒരാൾ ഇന്നലെ ഫുള്ള് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, പാവം. ചേച്ചീനെ വിളിച്ച ആ ആടാ, ഞാനല്ലേ ആള് വന്നപ്പോൾ വിളിച്ചതാ. ഇവിടെ ഉണ്ടായിരുന്നു ഇന്നലെ. പാവമാണെന്നോ നല്ല കൊച്ചാണെന്നോ ഒക്കെ പറഞ്ഞ് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നീ കാണണ്ടേ ഇതൊക്കെ, അങ്ങനെ ഞാൻ വിളിച്ചതാ. നീ മറ്റേ നിന്റെ വീട്ടിൽ പോയിന്ന് പറഞ്ഞു, മോളുടെ വീട്ടിലാണോ ഇപ്പോൾ?
ബെല്ലാരി ഓ ആ ബെല്ലാരിയോ എൻ്റെ വീട്ടിൽ ബെല്ലാരി. അയ്യോ, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു ചേച്ചി. ആ എന്നോട് പറഞ്ഞു നിൻ്റെ വീട്ടിലാണെന്നൊക്കെ പറഞ്ഞു. പാവമാണ് പാവമാണ്, അതെ പാവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയായിരുന്നു ഇന്നലെ പറച്ചിൽ. ഞാൻ അങ്ങനെ വിളിച്ചു നോക്കിയതാ നിന്നെ. കാപ്പി കുടിച്ചോ ചേച്ചി? ആ കുടിച്ചടാ. മോളുടെ ചേട്ടൻ പോയോ? ജോലിക്ക് പോയോ? Friends Dubai hi hello like thank you, ഒരുപാട് സന്തോഷം. എവിടെയാ, എന്തുണ്ട് വിശേഷം? ഗുഡ് മോർണിംഗ് ചേച്ചി. ഗുഡ് ഫുഡൊക്കെ കഴിച്ചോ? ആ കഴിച്ചടാ പൊന്നാ. നീ കഴിക്കുകയൊക്കെ ചെയ്തോ? കഴിച്ചോ ചോദിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. ഇല്ല ഇല്ല, ആ കഴിച്ചു കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേട്ടാ. കഴിക്കുകയൊക്കെ ചെയ്തോ? എന്തുണ്ട് അവിടെ വിശേഷം പറ കേൾക്കട്ടെ. സുഖമായിരിക്കുന്നോ? പാണ്ട ഹായ് പറഞ്ഞ. പാണ്ട എന്താടാ രാവിലെ കഴിച്ചേ? എങ്ങനെയുണ്ട് തൊണ്ടവേദനയൊക്കെ മാറിയോ? ഓ.